الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. السلام عليكم. കൂട്ടുകാരെ ശ്രദ്ധിക്കൂ, ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. liberalisam. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിലും പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വിഷയമാണ് liberalisam. എന്നാൽ എന്നാൽ ഇതിനെ ഇസ്ലാമിക വീക്ഷണകോണിൽ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടതെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. തുടങ്ങിക്കോളൂ.
തീർച്ചയായും ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെ. ലിബറലിസത്തിന്റെ പ്രധാന തത്വങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യം, തുല്യത, യുക്തിചിന്ത, സർക്കാർ ഇടപെടൽ കുറയ്ക്കൽ എന്നിവയാണ്. ഓരോ വ്യക്തിക്കും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ലിംഗം, മതം, വർണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ലായ്മ, കാര്യങ്ങൾ യുക്തിസഹമായി ചിന്തിച്ച് തീരുമാനമെടുക്കുക എന്നിവയെല്ലാം liberalisam ഉയർത്തിപ്പിടിക്കുന്നു.
കേൾക്കുമ്പോൾ നല്ല ആശയങ്ങളായി തോന്നുന്നുണ്ടെങ്കിലും ചില വിഷയങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇസ്ലാം വ്യക്തി സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നുണ്ട്. പക്ഷേ ലിബറലിസവും ഇസ്ലാമും തമ്മിൽ ചില അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളുണ്ട്. liberalisam മനുഷ്യന്റെ യുക്തിക്കും ആ, ആഗ്രഹങ്ങൾക്കും പ്രാധാന്യം നൽകുമ്പോൾ ഇസ്ലാം അള്ളാഹുവിന്റെ നിയമങ്ങൾക്കും വെളിപാടുകൾക്കും പരമപ്രാധാന്യം നൽകുന്നു. അതായത് നമ്മുടെ സ്വാതന്ത്ര്യം അള്ളാഹുവിന്റെ അതിരുകൾക്കുള്ളിലായിരിക്കണം.
അപ്പോൾ ലിബറലിസത്തിലെ ഏതൊക്കെ കാര്യങ്ങളാണ് ഇസ്ലാമുമായി യോജിക്കാത്തതെന്ന് നമുക്ക് നോക്കാം. ലിബറലിസത്തിലെ ഏറ്റവും ഒരു പ്രധാന പ്രശ്നമാണ് ഓരോ വ്യക്തികൾക്കും liberalisam തന്നിഷ്ടപ്രകാരം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെയല്ല. നമ്മൾ ഓരോ പ്രവർത്തികൾക്കും അള്ളാഹുവിൻ്റെ നിയന്ത്രണങ്ങളുണ്ട്. ഉദാഹരണം, പലിശ, വ്യഭിചാരം, മദ്യപാനം എന്നീ കാര്യങ്ങളെല്ലാം ലിബറൽ കാഴ്ചപ്പാടിൽ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പായിരിക്കാം. എന്നാൽ ഇസ്ലാമിൽ അതെല്ലാം നിഷിദ്ധമാണ്.
അതുമാത്രമല്ല, ഇപ്പോൾ മതനിരപേക്ഷത, സെക്യുലാരിസം ലിബറലിസത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. മതനിരപേക്ഷത, അതായത് മതത്തെ ഭരണത്തിൽ നിന്നും പൊതുജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക. എന്നാൽ ഇസ്ലാം അള്ളാഹുവിന്റെ നിയമങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു.
ഒരു മുസ്ലിം എന്ന നിലയിൽ നാം ലിബറലിസത്തെ വിമർശനാത്മകമായി സമീപിക്കണം. അതിന്റെ നല്ല വശങ്ങളെ മനസ്സിലാക്കുകയും ഇസ്ലാമിക തത്വങ്ങളുമായി യോജിക്കാത്ത വശങ്ങളെ തള്ളിക്കളയുകയും വേണം. നമ്മുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഈ ആധുനിക ലോകത്ത് ജീവിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഇസ്ലാമിന്റെ ആ, സൗന്ദര്യത്തെയും പൂർണ്ണതയെയും നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ നിയമങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് നാം തിരിച്ചറിയണം. എല്ലാ പ്രശ്നങ്ങൾക്കും ഇസ്ലാമിൽ പരിഹാരമുണ്ട്.
ഈ ചർച്ച വളരെ ഉപകാരപ്രദമായിരുന്നു. ലിബറലിസത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇങ്ങനെയുള്ള ആശയങ്ങളെ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം പഠിക്കുകയും സംവദിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.